വളാഞ്ചേരിയിൽ മദ്യലഹരിയിൽ കുഞ്ഞിനെ കൂടെയിരുത്തി കാറോടിച്ച് യുവാവിന്റെ പരാക്രമം. കാറിടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്ക്. മഞ്ചേരി സ്വദേശി ഹബീബാണ് മദ്യലഹരിയിൽ കാറോടിച്ച് അപകടമുണ്ടാക്കിയത്. കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ ഹബീബും സുഹൃത്തും പോലീസുമായി വാക്കേറ്റവുമുണ്ടാവുകയും ചെയ്തു.
വളാഞ്ചേരി വട്ടപ്പാറയിൽ എസ് എൻ ഡി പി ഓഫീസിന് സമീപം വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത്. മദ്യലഹരിയിൽ നാല് വയസ്സുള്ള കുഞ്ഞിനെ കൂടെയിരുത്തി യുവാവ് ഓടിച്ച കാർ ഓട്ടോറിക്ഷയിലിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. മഞ്ചേരി സ്വദേശി ഹബീബും സുഹൃത്തുമാണ് കാറിലുണ്ടായിരുന്നത്. മറിഞ്ഞ ഓട്ടോയിലുണ്ടായിരുന്ന വെട്ടിച്ചിറ പൂളമംഗലം സ്വദേശി മോയോട്ടിൽ റഫീഖ്, മുട്ടിക്കാട്ടിൽ ഹബീബ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരുക്ക് സാരമുള്ളതല്ല. വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരികയായിരുന്ന കാർ വെട്ടിച്ചിറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സഞ്ചരിച്ച ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ റോഡിനരികിലേക്ക് മറിയുകയും ചെയ്തു. അപകടം നടന്നയുടൻ കാർ ഡ്രൈവർ വാഹനം റോഡിന് നടുവിൽ നിർത്തി താക്കോലൂരിയെടുത്ത് മകനുമായി ഇറങ്ങിപ്പോയതോടെ പാതയിൽ ഗതാഗത തടസ്സവും നേരിട്ടു. ശേഷം വളാഞ്ചേരി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മദ്യലഹരിയിലായിരുന്ന ഹബീബിനെയും കൂടെയുണ്ടായിരുന്ന കുട്ടിയെയും സഹയാത്രികനെയും സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. അതേസമയം കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന ഹബീബും സഹയാത്രികനും പോലീസിനോട് തട്ടിക്കയറുകയും ചെയ്തു.
കുട്ടികൾ
ഡീസൻ്റ് ആയിട്ട് പറഞ്ഞു സ്റ്റേഷനിൽ പോ.
ഞാൻ ആലോചിക്കട്ടെ.
ആ, ഇതെന്താ ആലോചിക്കുക?
ഞാൻ
എന്താണ് ആലോചിക്കണ്ടേ?
അന്ന ആലോചിക്ക് വരുമ്പോൾ ഞങ്ങൾ ഒന്നാലും കൊണ്ടുപോകും.
ആ, ഇത് നോക്കേ, സമാധാനപ്പെട്ട് പോരെ, കുഴപ്പമില്ല.
അപ്പൊ ആലോചിക്കണ്ട, ഞങ്ങൾ പറഞ്ഞ കേൾക്കുക. സമാധാനം, ഒരു- ഒരു പ്രശ്നമില്ല, സമാധാനം.
ആ കുട്ടീനെ വെച്ചിട്ട് പോരെ.
പോരെ, പോരെ, കുട്ടി വിളിച്ചു പോരെ മോനെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട്
കുട്ടി കാർ കാറിന് പറഞ്ഞു.
മീഡിയം ഒന്നല്ല, വാ മോനെ വാ,
വീട് ഇതല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
വാ, അടുത്തെടുത്ത് കുഴപ്പമില്ല.
ഒരു മിനിറ്റ്. നിങ്ങളെ വീഡിയോസൊക്കെ എടുത്തുകാണ്ട് നാളെ ഇങ്ങനെ മീഡിയ ഇട്ടാണ്ട് ഇത്രയും പൈസ ഉള്ള ഒരു സമ്പാദ്യമുള്ള ആൾക്കാരെ
ആ വണ്ടി സാർ അങ്ങോട്ട് കുട്ടിയിലോണ്ട് സ്റ്റേഷനിൽ വിളിച്ചോ.
ശേഷം വിളിച്ച് ശേഷം വിളിച്ച് ഞാൻ വരാൻ പറയുന്നത്.
അതിനൊന്നും എനിക്ക് എൻ്റെ മീഡിയയില്
ഇത് ചിലക്കല്ലേ, ഇത് ചിലക്കാൻ എന്നാ, ഇത് ചിലക്കല്ലേ, ചിലക്കല്ലേ ട്ടാ, ചിലക്കല്ലേ.
ആര്
അവിടെ ബ്ലോക്ക് ആക്കി വെച്ച് ചിലക്കാൻ നിക്കല്ലേ വെറുതെ.
എൻ്റെ എൻ്റെ മീഡിയയില് എന്തെങ്കിലും വന്നാൽ എനിക്ക് ഞാൻ പണി തരാം,
ചെങ്ങായി കുട്ടീനെ വെച്ച് കളിക്കാനാണ്.
ഞാൻ തരും.
പണി ഞങ്ങൾക്ക് പണി തരാതെ പറഞ്ഞത്. വാ, ഒന്ന് വിളിച്ചു, ഒന്ന് വിളിച്ച്.
കുട്ടീനെ വെച്ച് വിളിച്ചപ്പോ.
കസ്റ്റഡിയിലെടുത്ത കാർ ഡ്രൈവർ മഞ്ചേരി സ്വദേശി ഹബീബിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി.